ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, യേശുക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഉൽപ്പത്തിയുടെ ഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വംശാവലി ആരംഭിക്കുന്നത്. അബ്രാഹവും ദാവീദും അവരുടെ അവസാന സന്താനമായ യേശുവും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. വംശാവലി ഗ്രന്ഥം മുഴുവൻ നമ്മോട് അവതരിപ്പിക്കുന്ന വലിയ സത്യം ചരിത്രം ദൈവത്തിൻ്റെ കൈകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ്. ഈ ലോകത്തിൻ്റെ പദ്ധതി ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതിനാൽ വംശാവലി മനുഷ്യൻ്റെ ജൈവ പ്രജനനത്തിൻ്റെ കഥയല്ല പറയുന്നത്, മറിച്ച് ദൈവപരിപാലനയുടെയും ദൈവത്തിന് ചരിത്രത്തെക്കുറിച്ചുള്ള പദ്ധതിയുടെയും കഥയാണ്. ആ ചരിത്ര പദ്ധതിയുടെ അന്തിമരംഗത്തിൻ്റെ ആരംഭം നാം ഇവിടെ കാണുന്നു. ചരിത്രം പുതിയ ഒരു ദിശയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് യേശുവിൻ്റെ ഉൽപ്പത്തിയിലൂടെ. യഹൂദർ കാത്തുകാത്തിരുന്ന ക്രിസ്തുവാണ് നാസറേത്തിലെ യേശുവെന്നും അബ്രാഹത്തിൽ ആരംഭിച്ച രക്ഷാചരിത്രത്തിൻ്റെ പൂർണ്ണതയാണ് ക്രിസ്തുവിൻ്റെ ആഗമനമെന്നും തെളിയിക്കുകയാണ് വംശാവലിയുടെ ലക്ഷ്യങ്ങളിലൊന്ന്. അതിനാൽ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിൽ നിന്ന് യേശുവിൻ്റെ ഉൽപ്പത്തി ചരിത്രം ആരംഭിക്കുന്നു. യേശു എങ്ങനെ ജനിച്ചു എന്ന ചോദ്യവും ഇവിടെയുണ്ട്. യേശു അബ്രാഹത്തിൻ്റെയും ദാവീദിൻ്റെയും പുത്രനാകുന്നത് ശാരീരിക ജനനം വഴിയല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ മൂലമാണ്. ദൈവത്തിൻ്റെ ക്രിയാത്മകമായ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. അബ്രാഹത്തിൻ്റെയും ദാവീദിൻ്റെയും വംശപരമ്പരയിൽ നിന്ന് ജനിച്ച ഒരാളെ മാത്രമേ യഹൂദർ മിശിഹായായി അംഗീകരിക്കുമായിരുന്നുള്ളൂ. പുരോഹിതനാകാനും രാജാവാകാനും വലിയ അന്തസ്സും മാന്യതയും വേണം. ഈ മാന്യത തെളിയിക്കാനുള്ള രേഖയാണ് യഹൂദർക്ക് വംശാവലി. അങ്ങനെയുള്ള വംശാവലി പട്ടിക സൂക്ഷിക്കുകയും തലമുറകൾക്ക് കൈമാറുകയും ചെയ്യുക യഹൂദരുടെ പതിവാണ്. ചരിത്രത്തെ സംഭവങ്ങളായി രൂപാന്തരപ്പെടുത്തി അതിലൂടെ ഔദ്യോഗിക വക്താക്കളുടെ പരമ്പര അവർ സൃഷ്ടിക്കുന്നു. നമ്മേക്കാൾ വലിയ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ് നമ്മൾ എന്നും അത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആരിൽ നിന്നെങ്കിലും വരുന്നു, നമ്മൾ ആരിലേക്കോ പോകുന്നു. നമ്മൾ നമ്മേക്കാൾ വലിയ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യവംശവുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു മനുഷ്യവ്യക്തിക്കും നിലനിൽപ്പില്ല. എല്ലാവരും ഒരേ മനുഷ്യവംശത്തിൻ്റെ ഒരേ ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
ആദത്തോടും ദൈവത്തോടും യേശുവിനെ ബന്ധിപ്പിക്കുന്നതിലൂടെ യേശുവിന് ദൈവികവും മാനുഷികവുമായ ഉത്ഭവമുണ്ടെന്നും മാനുഷികോത്ഭവം വഴി ഈ ഭൂമുഖത്തുകൂടി കടന്നുപോകുന്ന സകല ജനങ്ങളോടും, അതായത് യഹൂദരോടും വിജാതീയരോടും ദൈവമായ അവൻ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ലൂക്കായുടെ ഗ്രന്ഥത്തിലുള്ള വംശാവലി വ്യക്തമാക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവവിളിയുടെ രഹസ്യത്തെയും ഉൾക്കൊള്ളുന്നു. ദൈവനിയോഗത്തിൻ്റെ നിഗൂഢതയാണ് ഈ രഹസ്യം. യേശുവാണ് പൂർണ്ണ മനുഷ്യൻ. അവൻ്റെ രഹസ്യം അറിയുന്നത് നമ്മുടെ അസ്തിത്വ രഹസ്യം അറിയുന്നതിന് ഉപകരിക്കും. നമ്മുടെ നാട്ടിലും കുടുംബവൃക്ഷം പലരും തയ്യാറാക്കുന്നുണ്ട്. നാം തനിച്ചല്ല എന്നും നമ്മുടെ പൂർവികർ പകർന്നു തന്ന വിശ്വാസ പൈതൃകത്തിലൂടെ നാം വളരണമെന്നും അത് പഠിപ്പിക്കുന്നു. ചരിത്രം മറക്കുന്നവർ ചരിത്രത്തിലൂടെ ഒന്നുകൂടി കടന്നു പോകാൻ വിധിക്കപ്പെടും എന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു ചരിത്രത്തേക്കാൾ വലിയവനാണ് എന്ന് അവൻ്റെ വംശാവലി ഗ്രന്ഥത്തിലൂടെ മത്തായി പഠിപ്പിക്കുന്നു. ചരിത്രം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്, പദ്ധതിയുടെ പൂർത്തീകരണമാണ്. ഈ ഒരു ചരിത്രത്തിൽ നമ്മൾ ഓരോരുത്തരും ഭാഗങ്ങളാണ്. യേശുവിന് ഈ ചരിത്രത്തിൽ ഒരു ജീവിത നിയോഗമുണ്ടായിരുന്നു. നമ്മുടെ ജീവിത നിയോഗം എന്താണ് എന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.